നമസ്കാരം. IPL 2025 season പുരോഗമിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തുന്ന ടീമുകളിലൊന്നായി മാറിയിരിക്കുകയാണ് rajasthan royals. Malayali താരം sanju samson ക്യാപ്റ്റനായി തുടരുന്ന ടീമായതിനാൽ തന്നെ മലയാളികൾക്കൊരല്പം ആവേശവും അതുപോലെ തന്നെ സ്നേഹവും ഒക്കെ രാജസ്ഥാൻ റോയൽസിനോടുണ്ട്. പക്ഷേ ടീമിന്റെ ഇപ്പോഴത്തെ പോക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലേക്കാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. sanju samson ക്യാപ്റ്റനായുള്ള രാജസ്ഥാൻ ഇത്തവണ വലിയ മാറ്റങ്ങളോടെയാണ് എത്തിയത് തന്നെ. കുമാർ സംഗക്കാരയെ മാറ്റി രാഹുൽ ദ്രാവിഡിനെ പരിശീലക സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതാണ് രാജസ്ഥാൻ കൊണ്ടുവന്ന പ്രധാനപ്പെട്ട മാറ്റം. അതിനുശേഷം രാജസ്ഥാൻ ടീമിലെ പല സീനിയർ താരങ്ങളെയും പുറത്താക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്. ജോസ് ബട്ട്ലറും ആർ അശ്വിനും യുസ്വേന്ദ്ര ചാഹലും അതുപോലെ തന്നെ ട്രെന്റ് ബോൾട്ടും എല്ലാം ടീം വിടുകയായിരുന്നു. ഇവരെല്ലാം രാജസ്ഥാന്റെ നട്ടെല്ലായ താരങ്ങളാണെന്ന് പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇവരെ എല്ലാം കൈവിടാനാണ് ടീം മാനേജ്മെന്റ് തീരുമാനിച്ചത്. എന്നാൽ സൂപ്പർ താരങ്ങളെ ഒഴിവാക്കിയപ്പോൾ പകരം അതേ മികവുള്ള താരങ്ങളെ ടീമിലേക്ക് എത്തിക്കുന്നതിൽ രാജസ്ഥാൻ പരാജയപ്പെടുകയായിരുന്നു. ഇതാണ് ഇത്തവണ രാജസ്ഥാൻ പിന്നോട്ട് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് എന്ന് തന്നെ പറയാം. എന്തായാലും ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ ഏറ്റവും ദയനീയ പ്രകടനം കാഴ്ചവെക്കുന്ന ടീമുകളിലൊന്നായി രാജസ്ഥാൻ മാറിയിരിക്കുകയാണ്. കളിച്ച രണ്ട് മത്സരവും തോറ്റെന്ന് മാത്രമല്ല, പ്രതീക്ഷ നൽകുന്ന പ്രകടനം നടത്താൻ ടീമിലെ ആർക്കും തന്നെ സാധിക്കുന്നില്ല. നായകൻ sanju samson ഉൾപ്പെടെ ടീമിലെ ആർക്കും ആത്മവിശ്വാസമില്ല എന്ന് തന്നെ കളി കാണുന്ന ഓരോരുത്തർക്കും വ്യക്തം. രാജസ്ഥാൻ റോയൽസിന് ഇനി തിരിച്ചുവരവ് സാധ്യമാണോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്നാൽ അതൊന്നും എളുപ്പമാകില്ല എന്ന് തന്നെ പറയാം. രാജസ്ഥാനെ തളർത്തുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പരിശോധിക്കേണ്ടത്. രാജസ്ഥാൻ ടീമിന്റെ കരുത്ത് ദുർബലമാണ് എന്നത് തന്നെയാണ് വസ്തുത. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഇത് പ്രകടമാകുന്നുണ്ട്. ജോസ് ബട്ട്ലർ ടീം വിട്ടതോടെ എടുത്തു പറയാൻ സാധിക്കുന്ന ബാറ്റർ സഞ്ജു മാത്രമായി മാറുന്നു. സഞ്ജുവിലേക്ക് വലിയ സമ്മർദ്ദമാണ് ഇതിനോടകം എത്തുന്നത് എന്നും പറയാം. ബാറ്റിംഗ് നിരയുടെ കൂടുതൽ ഉത്തരവാദിത്തം സഞ്ജു ഏറ്റെടുക്കേണ്ട സ്ഥിതിയാണുള്ളത്. ഇത് സഞ്ജുവിനെ കൂടുതൽ സമ്മർദ്ദത്തിലുമാക്കുന്നുണ്ട്. യശസ്വി ജയ്സ്വാളിന്റെ പ്രകടനവും പ്രതീക്ഷിച്ച പോലെയല്ല. സമ്മർദ്ദം താരത്തെയും ബാധിക്കുന്നുണ്ട്. നിതീഷ് റാണയെ കൊണ്ടുവന്നപ്പോൾ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും താരം തോൽവിയായി മാറിയിരിക്കുകയാണ്. ധ്രുവ് ജുറേൽ മാത്രമാണ് രാജസ്ഥാന് നിലവിൽ ആശ്വസിക്കാനുള്ള ബാറ്ററായിട്ട് ഉള്ളത്. ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ രാജസ്ഥാന്റെ പ്രകടനം തീർത്തും നിരാശപ്പെടുത്തുന്നതാണെന്നും പറയാം. ട്രെന്റ് ബോൾട്ടിനെ കൈവിട്ട് പകരം കൊണ്ടുവന്ന ജോഫ്ര ആർച്ചർ തല്ലുകൊള്ളിയായി മാറുകയാണെന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും. കളിയിലൂടെ യാതൊരു ഇമ്പാക്റ്റും സൃഷ്ടിക്കാൻ ആർച്ചർക്ക് സാധിക്കുന്നില്ല. ഇത് രാജസ്ഥാനെ പ്രതിസന്ധിയിലും ആക്കുന്നുണ്ട്. ടീമിലേക്ക് വന്ന തുഷാർ ദേശ്പാണ്ഡെയെ വേണ്ട വിധം ഉപയോഗിക്കാനും സാധിക്കുന്നില്ല. അശ്വിനും ചഹാലിനും പകരക്കാരനാകാൻ മഹേഷ് തീക്ഷണയ്ക്കും വനിന്ദു ഹസരംഗയ്ക്കും സാധിക്കുന്നില്ല എന്നതും കണ്ടു തന്നെ മനസ്സിലാക്കിയ കാര്യമായിരിക്കും നിങ്ങൾ. ബൗളിംഗ് നിരയും ബാറ്റിംഗ് നിരയും ഒരുപോലെ മെച്ചപ്പെടാതെ രാജസ്ഥാൻ രക്ഷപ്പെടില്ല എന്ന് തന്നെ എഴുതി വച്ച് പറയേണ്ടതുണ്ട്.
ആദ്യത്തെ 3 മത്സരത്തിലും sanju samson നായകനായി ഉണ്ടാകില്ല എന്ന് നേരത്തെ തന്നെ രാജസ്ഥാൻ ടീം അറിയിച്ചതാണ്. കൈവിരലിന് പൊട്ടലേറ്റ സഞ്ജുവിന് കൂടുതൽ വിശ്രമം അനിവാര്യമാണ് എന്നും വിവരമുണ്ട്. അങ്ങനെ വന്നാൽ ടീമിനെ അത് കാര്യമായിട്ടാണ് ബാധിക്കുന്നത്. നിലവിൽ റിയാൻ പരാഗാണ് രാജസ്ഥാനെ നയിക്കുന്നത്. പരാഗിന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ രാജസ്ഥാൻ പ്രതീക്ഷിച്ച ഒരു പ്രകടനവും നടത്താൻ സാധിക്കുന്നില്ല. ബൗളർമാരെ ഉപയോഗിക്കുന്നതിലും മികച്ച ഫീൽഡിംഗ് സെറ്റ് ചെയ്യുന്നതിലും പരാഗ് തോൽവിയായി മാറിയിരിക്കുകയാണ്. ഇത് രാജസ്ഥാനെ പിന്നോട്ടടിക്കുന്ന കാര്യം കൂടിയാണ്. പരാഗിനെ മാറ്റി നായകസ്ഥാനത്തേക്ക് sanju samson വരുന്നതോടെ ടീമിന് തിരിച്ചുവരവ് സാധ്യമാകുമെന്നാണ് ആരാധകരുടെ ഏക പ്രതീക്ഷ. സന്ദീപ് ശർമ്മ, തുഷാർ ദേശ്പാണ്ഡെ എന്നിവരെയെല്ലാം ബൗളിംഗിൽ വേണ്ട പോലെ ഉപയോഗിക്കാൻ സഞ്ജു നായകനായാൽ മാത്രമേ ഇനി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ മടങ്ങിയവനായി ആരാധകർ അക്ഷമരായി കാത്തിരിക്കുകയാണ്.